ആയുർവേദ ചികിത്സാ രംഗത്ത് ഗുണമേന്മ ഉറപ്പുവരുത്താൻ സംസ്ഥാനം നടത്തുന്ന പ്രവർത്തനങ്ങൾ രാജ്യത്തിന് മാതൃകയാണെന്ന് മന്ത്രി വീണ ജോർജ്. ആയുർവേദ മേഖലയ്ക്ക് പ്രത്യേക പരിഗണന നൽകിയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ ലേഡീസ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെയും ഓപ്പൺ എയർ സ്റ്റേജിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ആരോഗ്യമന്ത്രി.
ആയുർവേദ ചികിത്സാ രംഗത്ത് അക്രഡിറ്റേഷൻ സമ്പ്രദായം കൊണ്ടുവന്ന് 250-ഓളം NABH accredited Ayush സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ഏക സംസ്ഥാനമായി മാറാൻ കേരളത്തിന് കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ കല്യാട് അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ജില്ലയിൽ പുരോഗമിക്കുകയാണ്. ആയുർവേദ മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ആയുർവേദ മേഖലയ്ക്ക് പ്രത്യേക പരിഗണന നൽകിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും ആരോഗ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഇന്ത്യയിൽ ഒരു ആയുഷ് സ്ഥാപനവും NABH accredited ആയിരുന്നില്ല. നമ്മൾ കേരളം അതിനൊരു പരിശ്രമം ആരംഭിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിനോട് നമ്മൾ പറഞ്ഞു, നമുക്കിതിന് ആയുഷ് മേഖലയ്ക്കായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ വേണം. അപ്പോൾ കേന്ദ്ര ആയുഷ് മന്ത്രാലയം പറഞ്ഞു, അങ്ങനെ ഒരു ഗൈഡ് ലൈൻ ഇല്ല, കേരളം ഈ ഗൈഡ് ലൈൻ മാനദണ്ഡങ്ങൾ തയ്യാറാക്കിക്കോളൂ എന്ന് പറഞ്ഞു. നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ ടീം തയ്യാറാക്കി കേന്ദ്രവുമായിട്ട് ആശയവിനിമയം നടത്തി 2023-24-ൽ ഇന്ത്യയിൽ ആദ്യമായി 150 ആയുഷ് സ്ഥാപനങ്ങൾ NABH accredited ആയി കേരളത്തിൽ നമ്മുടെ ഗൈഡ് ലൈൻ അംഗീകരിച്ച് രാജ്യം മുഴുവൻ ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ അടുത്ത 100 സ്ഥാപനങ്ങൾ കൂടിയായി. അപ്പോൾ നമുക്ക് 250-ഓളം സ്ഥാപനങ്ങൾ NABH accredited ആയി. ഇപ്പോൾ കണ്ണൂരിൽ ഏറ്റവും വലിയ കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി ഏതാണ്ട് പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. അത് രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രമാണ്. അതിന്റെ ആശുപത്രി ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയായി. മാനുസ്ക്രിപ്റ്റ്സ് ഉൾപ്പെടെ സൂക്ഷിക്കുന്നതിനും റിസർച്ചിനും വേണ്ടിയിട്ടുള്ള ബ്ലോക്ക് അത് ഏതാണ്ട് നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഔഷധ സസ്യ തോട്ടമൊക്കെ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളോടും കൂടി, അതായത് ലോകത്ത് എവിടെ നിന്നും ആയുർവേദ മേഖലയിൽ ഗവേഷണം നടത്തുന്നതിന് താല്പര്യമുള്ള എല്ലാവരെയും ആ രീതിയിലുള്ള സ്കോളേഴ്സിനെ ഇവിടേക്ക് ക്ഷണിച്ചുകൊണ്ട് അവർക്കിവിടെ വന്ന് ഇവിടവുമായി സഹകരിച്ചുകൊണ്ടും ഗവേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് ഒരുക്കുന്നത്.
എം വിജിൻ MLA അധ്യക്ഷനായി. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CM Krishnan, Kadannappally Panapuzha panchayat president T Sulaja, ജില്ലാ പഞ്ചായത്ത് അംഗം തമ്പാൻ, തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം CI Vatsala, KCCPL chairman TV Rajesh, Ayurveda medical വിദ്യാഭ്യാസ വകുപ്പ് director doctor TD Sreekumar, government Ayurveda college principal doctor PR Indukala എന്നിവർ പങ്കെടുത്തു. പുതിയ ലേഡീസ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലും രണ്ടാം നിലയിലും 19 മുറികൾ വീതവും ഇരുനിലകളിലും പഠന ഹാളും ഇരുവശത്തായി ടോയ്ലറ്റ് ബ്ലോക്കുകളുമുണ്ട്. ഇതിനായി 4 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. കണ്ണൂരിന്റെ തനിമ എടുത്തു കാണിക്കുന്ന നിലയിൽ 10 ലക്ഷം രൂപ ചെലവിലാണ് ഓപ്പൺ എയർ സ്റ്റേജിന്റെ പണി പൂർത്തീകരിച്ചത്. News bureau, Taliparamba.